അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വഇത്രതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലുഹു. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. ഈ വിശുദ്ധമായ റബീഇൽ ഓരോ ദിവസത്തിലും നാം ചെലവഴിക്കുന്ന ഈ ചെറിയ നിമിഷങ്ങളെ നമ്മുടെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ ബന്ധത്തെ അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് സൗഹൃദങ്ങൾക്ക്, തൻ്റെ കൂട്ടുകെട്ടുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പരിഗണനയായിരുന്നു നൽകിയിരുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെടുത്ത് പരിശോധിച്ചാൽ സൗഹൃദങ്ങൾക്ക്, കൂട്ടുബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടാളുകളെക്കുറിച്ച്, രണ്ട് കൂട്ടുകാരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്. റജുലാനി തഹാബ ഫില്ലാഹി വജ്തമ അലൈഹി വതഫറഖ അലൈഹി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുമിച്ച് കൂടിയ രണ്ട് കൂട്ടുകാർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സന്ദർശിക്കുന്ന രണ്ട് കൂട്ടുകാർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം വിട്ടുപിരിയുന്ന രണ്ട് കൂട്ടുകാർ, അവർക്ക് നാളെ അർശിൻ്റെ തണലുണ്ട്. അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മിമ്പറുകൾ, സിംഹാസനങ്ങൾ അള്ളാഹു നാളെ ഒരുക്കി വച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം പോലീശകൾ സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ച്, കൂട്ടുകാരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. പുതിയ കാലത്ത് നമ്മളൊക്കെ നമ്മുടെ സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. എന്നിരുന്നാലും പുതിയ കാലത്തെ ഒരു ട്രെൻഡ് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ, നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളെ, നമ്മുടെ സ്വന്തം ചോരകളെ മാറ്റി നിർത്തിയിട്ട് സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കുടുംബ ബന്ധങ്ങളെയും തൻ്റെ രക്തബന്ധങ്ങളെയും കൂടപ്പിറപ്പുകളെയും ഒക്കെ ഏത് രൂപത്തിലാണോ പരിഗണിച്ചത് അത് നന്നായി പരിഗണിച്ചുകൊണ്ട് തന്നെ അവർക്കൊരു കുറവും വരുത്താത്ത രീതിയിൽ തൻ്റെ സൗഹൃദ വലയങ്ങളെ ചേർത്ത് പിടിക്കുകയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ കൂട്ടുകാരൻ, തങ്ങളുടെ രഹസ്യത്തിലെയും പരസ്യത്തിലെയും കൂട്ടുകാരൻ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിലേറെ തങ്ങൾ തൻ്റെ അടുത്ത ആളുകളുമായിട്ട് സംസാരിക്കാതിരുന്നാൽ, തൻ്റെ കൂട്ടുകാരെ കാണാതിരുന്നാൽ തങ്ങൾക്ക് വലിയ ടെൻഷനാകുമായിരുന്നു. സ്വഹാബത്ത് അതുകൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത്, ഞങ്ങൾക്ക് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ടോ മൂന്നോ അതിലധികം ദിവസം കാണാതിരിക്കാൻ പറ്റില്ല. രണ്ടിലേറെ ദിവസത്തോളം മിണ്ടാതിരുന്നാൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ് എന്ന് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. അത്രമേൽ അടുത്തവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സ്വഹാബത്തും. അതുകൊണ്ടാണ് തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യന് എത്രത്തോളം ഖൈറിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂട്ടുകാരെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുമോ അത്രയും സൗഹൃദ വലയങ്ങളെ, നല്ല നല്ല കൂട്ടുകാരെ നമ്മൾ സ്ഥാപിച്ചെടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലേത് ഘട്ടത്തിലും തൻ്റെ കൂടെയുള്ളവരെ, തൻ്റെ സൗഹൃദങ്ങളെ, തൻ്റെ കൂട്ടുകാരെ നന്നായി പരിഗണിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജരീർ റളിയല്ലാഹു അൻഹുവിന് ഒരു വേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരു വീട്ടിലേക്ക് പോകാൻ, ഒരു സൽക്കാരത്തിന് പോകാൻ അവസരമുണ്ടായി. അവിടെ എത്തിയപ്പോൾ നിറഞ്ഞ് കവിഞ്ഞൊരു സദസ്സാണ്. വീടിൻ്റെ അകവും പുറവും നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. തങ്ങൾ ആ വീടിൻ്റെ അകത്തേക്ക് കയറി. തങ്ങൾക്ക് അവിടെ ഇരിപ്പിടം ലഭിച്ചു. തങ്ങൾ ഇരിപ്പിടത്തിൽ ഇരുന്നു. ഇരുന്നപ്പോൾ തൻ്റെ കൂടെ വന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജരീർ റളിയല്ലാഹു അൻഹുവിനെ തങ്ങൾ നോക്കുകയാണ്, അന്വേഷിക്കുകയാണ്. ഈ വീടിൻ്റെ അകത്തേക്ക് ജരീർ റളിയല്ലാഹു അൻഹുവിന് പ്രവേശനം ലഭിച്ചിട്ടില്ല, അതിന് സൗകര്യം ലഭിച്ചിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുന്നു. ഉടനെ തന്നെ തൻ്റെ തോളിലുണ്ടായിരുന്ന ഷാളെടുത്തിട്ട്, തൻ്റെ ആ മേൽത്തട്ടമെടുത്തിട്ട് പുറത്തു നിൽക്കുന്ന ജരീർ റളിയല്ലാഹു അൻഹുവിനിക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നബി തങ്ങൾ വിളിച്ചു പറയുന്നു, ജരീറെ, നിനക്ക് ഇരിപ്പിടം ലഭിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഷാൾ നിലത്ത് വിരിച്ചിട്ട് അതിൽ നിങ്ങൾ ഇരുന്നോളി എന്ന്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജരീർ റളിയല്ലാഹു അൻഹു ഈ ഷാൾ ഇങ്ങനെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു വേള ആലോചിച്ചു, യാ അല്ലാഹ്, എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുമേനിയിൽ ധരിച്ച ആ ഷാള്, ആ മേൽത്തട്ടം, അത് നിലത്ത് വിരിച്ചിട്ട് അതിന് മുകളിൽ ഞാൻ ഇരിക്കുകയോ? അതെന്തു വലിയ അപരാധമാണ്. ബഹുമാനപ്പെട്ട ജരീർ തങ്ങൾ കിട്ടിയ അവസരം പാഴാക്കിയില്ല. ആ ഷാള് നേരെ എടുത്തിട്ട് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ആ ഷാളിങ്ങനെ ചുംബിച്ചുകൊണ്ട് അതിനെ ബഹുമാനിച്ചു കൊണ്ടേയിരുന്നു.
ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ കൂട്ടുകാരായ സ്വഹാബത്തും തമ്മിലുള്ള അടുപ്പങ്ങളും ബന്ധങ്ങളും. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനിക്ക് തലവേദന ഉണ്ടായാൽ, പനി പിടിച്ചാൽ, അത് തങ്ങളോട് വന്ന് പരാതി പറഞ്ഞാൽ അപ്പോൾ തങ്ങൾ പറയും, എനിക്കും തലവേദന വരുന്നുണ്ട്, എനിക്കും പനിയുണ്ട്. അത്രയും അവർ തമ്മിൽ നല്ല ബോണ്ടായിരുന്നു, വളരെ കണക്റ്റഡ് ആയിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസവും ഡെയിലി ലൈഫിൽ തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരുമായിട്ട് സംസാരിക്കാനും സംവദിക്കാനും സമയം മാറ്റി വെക്കാറുണ്ടായിരുന്നു. അവർക്ക് പ്രൈവറ്റായിട്ട് സംസാരിക്കാൻ ഒരവസരങ്ങളെ, സന്ദർഭങ്ങളെ തങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ടായിരുന്നു. ഇശാ നിസ്കാരം കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാൻ ഒരവസരം എല്ലാ ദിവസവും തങ്ങൾ നൽകിയിരുന്നു. അങ്ങനെ തൻ്റെ കൂട്ടുകാർക്ക്, തൻ്റെ അടുത്ത ആളുകൾക്ക്, തൻ്റെ സൗഹൃദങ്ങൾക്ക് തങ്ങളവിടുത്തെ ലൈഫിൽ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ഈ ഒരു സൗഹാർദ്ദങ്ങളെ, ഈ ഒരു കൂട്ടുബന്ധങ്ങളെ നാമും കണ്ടുപഠിക്കേണ്ടതുണ്ട്, നാമും ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഒരു ഹദീസിൽ തങ്ങൾ പറഞ്ഞല്ലോ, തഹാദു തഹാബു, നിങ്ങൾ സമ്മാനങ്ങളെ കൊടുക്കുക, ഹദിയകളെ, ഗിഫ്റ്റുകളെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുക്കുക. എന്നിട്ട് തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. നമ്മുടെ കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും ഇടക്കിടക്ക്, എന്നുമല്ല എപ്പോഴുമല്ല, ഇടക്കിടക്ക് നമ്മൾ ചില ഗിഫ്റ്റുകൾ കൈമാറുമ്പോഴാണ് നമുക്കിടയിലുള്ള ഹുബ്ബിനെ, മഹബത്തിനെ, മവദ്ദത്തിനെ അതിൽ അള്ളാഹു അധികരിപ്പിക്കുക. അതുകൊണ്ടാണ് തങ്ങൾ പറഞ്ഞത് തഹാദു തഹാബു, നിങ്ങൾ ഗിഫ്റ്റുകൾ കൊടുക്കൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന്. മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ എല്ലാ സമയത്തും കൂട്ടുകാരൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്ന് നമ്മുടെ വില നമ്മൾ കളയാൻ പാടില്ല. സുർ ഇബ്ബൻ തസ്ദുദു ഹുബ്ബൻ, നിങ്ങൾ ഇടക്കിടക്ക് വിസിറ്റ് ചെയ്യുക, എന്നാൽ തസ്ദുദു ഹുബ്ബൻ, നിങ്ങൾക്കിടയിലെ കണക്ഷനുകളെ, ബന്ധങ്ങളെ അധികരിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ ലോകത്ത് നമുക്ക് കിട്ടാവുന്ന അത്രയും കൂട്ടുകാരെ, നല്ല ബന്ധങ്ങളെ നമ്മൾ സ്ഥാപിക്കുക. അതുകൊണ്ട് നമുക്ക് ദുനിയാവും ഖബറും ആഖിറവുമൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ആരാരും സഹായിക്കാനില്ലാത്ത ഒരു ഉമ്മയും വാപ്പയും തൻ്റെ മക്കളെ തിരിഞ്ഞു നോക്കാത്ത, തൻ്റെ ഭാര്യ തൻ്റെ പ്രിയപ്പെട്ടവനെ നോക്കാത്ത ആ മഹ്ശറാവൻ സഭയിൽ നമുക്ക് ഉപകരിക്കുക ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച റബ്ബിൻ്റെ മാർഗത്തിലുള്ള സ്വാലിഹീങ്ങളായ കൂട്ടുകാർ മാത്രമായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.